ആ ചേച്ചി.
അവിടെ നിന്നോ, അവിടെ നിന്നോ.
ആ ഗ്രൗണ്ട് വെച്ചിട്ട് ഒട്ടിച്ച് വരിക. വലിയ ടൈലാണെങ്കിലും മറ്റേ.
ഹായ് പറഞ്ഞ.
ഇത് ഒരു അമ്പലാണ്.
പിലു.
അപ്പൊ ഞാനിങ്ങനെ പാട്ടിയുമ്പോ നമുക്കൊരു
അലങ്ങൾ മാർക്കേ. ഹാപ്പി ബർത്ത്ഡേ പീലിക്കുട്ടി.
എന്താ ഇപ്പൊ
വണ്ണ ദാ. Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ പീലിക്കുട്ടിയുടെ രണ്ടാമത്തെ പിറന്നാളാണ് കേട്ടോ. ഇത് ഒന്നാം പിറന്നാളിൽ നമ്മളെടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഗാലറിയിൽ ഇത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് വർഷങ്ങൾ പോയെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ അടുത്ത് പ്രഗ്നൻ്റ് ആയ പോലെയും പീലിക്കുട്ടീനെ ഡെലിവറി ആയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇപ്പം അടുത്ത് ഇങ്ങനെ നടന്ന പോലെയാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ എൻ്റെ പീലിക്കുട്ടി ജനിച്ചിട്ട് 2 വർഷമായിരിക്കുകയാണ്. ഇന്ന് എൻ്റെ പീലിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡിസംബർ 27-നായിരുന്നു. ഇന്നാണെന്നുണ്ടെങ്കിലാണ് പീലിക്കുട്ടിയുടെ നാൾ വരുന്നത്. അപ്പോൾ ഇന്നാണ് നമ്മൾ എന്താ പറയുക, ചെറുതായിട്ട് കേക്ക് കട്ട് ചെയ്യുക, അവൾക്ക് വിളക്കത്ത് വിളമ്പുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. നമ്മൾ വിളക്കത്ത് വിളമ്പുന്നതുകൊണ്ട് തന്നെ കുളിച്ചിട്ട് വേണം കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിയൽ, സാമ്പാർ, ഉപ്പേരി, അങ്ങനെ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വലിയ സദ്യ പരിപാടിക്കൊന്നും നിൽക്കുന്നില്ല. നമുക്കിതൊക്കെ ആയിട്ട് വേണം അമ്പലത്തിൽ പോവാൻ. പായസം പിന്നെ വന്നിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ സെറ്റാക്കിയിട്ട് പീലിക്കുട്ടീനെ കുളിപ്പിച്ചിട്ട് ഇതാ റെഡിയാക്കുകയാണ് കേട്ടോ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ റെഡി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്നിട്ട് പോവാൻ നേരത്ത് പീലിക്കുട്ടീനെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ പീലിക്കുട്ടിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തതായിരുന്നു. അപ്പോൾ അത് ഇട്ടിട്ടാണ് അമ്പലത്തിൽ പോണത് കേട്ടോ. ഇത് ശരിക്ക് ഈ ഒരു കളറല്ല കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു പിങ്കാണ്. പിങ്ക് പറഞ്ഞാൽ റാണി പിങ്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചൊരു ഡിമ്മ് പോലെ തോന്നും, പക്ഷെ ഭയങ്കര നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഇത് ഫ്രണ്ട് ക്യാമറയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതിൻ്റേതായിരിക്കും തോന്നുന്നു. അപ്പോൾ ഏതായാലും ഫോട്ടോസൊക്കെ ഞാൻ ഷെയർ ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിലും പുതിയ ഡ്രസ്സ് ഇടുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അവളാണെന്നുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടി ഉണ്ടായിരുന്നു അവിടെ, അവളടുത്ത് ഇങ്ങനെ കാര്യം പറയുമായിരുന്നു കേട്ടോ. ഇങ്ങനെ റെഡി ആവുന്നതും ഒരുങ്ങുന്നതൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ഉണ്ടല്ലോ ആൾക്ക് ഒരു കുറുമ്പ് പോലെ, നമ്മളിങ്ങനെ എന്തിനെങ്കിലും വിളിച്ചാൽ ഓടിപ്പോയിട്ട് ഒളിച്ചിരിക്കുക, അങ്ങനത്തെയൊക്കെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇങ്ങനെ റെഡിയാക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇഷ്ടമില്ലാത്ത പോലെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വിട്ടില്ല. പിന്നെ ഞാൻ വരുന്നതിൻ്റെ മുന്നേ ചെറുതായിട്ട് കയ്യിലൊക്കെ കൺമഷി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ തുടച്ച് കൊടുക്കുകയാണ്. ചെറുതായിട്ട് ഉണ്ണിക്കുട്ടി റെഡിയാക്കാൻ വേണ്ടി നോക്കി തോന്നണം, കയ്യിലും ഒക്കെ കൺമഷി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മായ്ച്ച് കൊടുത്തിട്ട് പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് കണ്ണെഴുതുക പൊട്ടിടുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം അങ്ങനെ വീട്ടിലാവുമ്പോൾ നമ്മളങ്ങനെ റെഡി ആവാറൊന്നുമില്ല കേട്ടോ. അവളെന്നെ കിട്ടില്ല. കുളി കഴിഞ്ഞാൽ പിന്നെ ഓട്ടായിരിക്കും റെഡിയാക്കണ്ടെന്നും പറഞ്ഞിട്ട്. പക്ഷേ ചില സമയത്ത് ഇങ്ങോട്ട് വന്ന് പറയും എഴുതി തരാനും കണ്ണെഴുതി തരാനൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ പൊട്ട് പൗഡറൊക്കെ ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ഇപ്പോൾ ഐലൈനറും കൊണ്ടാണ് കേട്ടോ ഞാൻ പൊട്ടൊക്കെ വെച്ച് കൊടുക്കാറ്. കൺമഷിയാണെന്നുണ്ടെങ്കിൽ അവളിങ്ങനെ മായ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പരന്ന് പോകുമല്ലോ. ഇതാണെന്നുണ്ടെങ്കിൽ ഉണങ്ങിയാൽ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഐലൈനറും കൊണ്ട് പൊട്ടും കവളത്തൊരു കുത്തൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ണെഴുതാൻ സമ്മതിക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ ജസ്റ്റ് ഒരു വാലെങ്കിലും ഇട്ട് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ പുരികനൊക്കെ എഴുതിയിട്ട് കാലമായിട്ടുണ്ട് കേട്ടോ. ഈ കൊല്ലം എഴുതിയിട്ട് തന്നെ ഇല്ല തോന്നുന്നു പുരികൊന്നും. അങ്ങനെ എഴുതാൻ ആൾ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ അങ്ങനെ നിൽക്കില്ല. പിന്നെ കവളത്ത് ഒരു ഭാഗത്ത് കുത്തിട്ട് അപ്പുറത്തെ ഭാഗം കാണിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ കുത്തിട്ടണു കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കയ്യും കൊണ്ടൊന്നിങ്ങനെ തൊട്ടെടുക്കും. അപ്പം അങ്ങനെ ഇതാ പീലിക്കുട്ടിയുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തലയിൽ ഞാനൊരു ബോ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ സുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോട്ടോസൊക്കെ എടുക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് കണ്ണ് ഞാൻ കൺമഷി കൊണ്ടൊന്ന് എഴുതി കൊടുക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ പറഞ്ഞ് സോപ്പ് ഇട്ടിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് പീലിക്കുട്ടിയുടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് പറയണേ. അവളുടെ ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്താൽ പറഞ്ഞല്ലോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു, ചെറിയ പഫ് കൈയൊക്കെ ആയിട്ട്. പിന്നെ എന്തായാലും നമ്മൾ നേരെ അമ്പലത്തിൽ പോട്ടെ കേട്ടോ. പിന്നെ ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, അജിയോന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഒരു 4 വർഷമായിട്ടുണ്ട് ഇതെൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. ഒരു ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്തു, എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് കയ്യിൽ കിട്ടിയപ്പോഴാണെന്നുണ്ടെങ്കിലും എനിക്ക് തിരിച്ചയക്കാനും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതന്നെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്ലീവ്ലെസ് ആയിരുന്നു കേട്ടോ. അന്ന് എനിക്ക് സ്ലീവ്ലെസ് ഇടാൻ മടിയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് അങ്ങനെ ചെറുതായിട്ടൊരു കോൺഫിഡൻസ് ഒക്കെ വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാനത് എടുത്ത് ഇട്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ആദ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ശിവൻ്റെ അമ്പലത്തേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ അയ്യപ്പൻകാവിക്കാണ് പോണത്. നമുക്ക് വരുന്ന വഴിയിൽ തന്നെ കേക്കും വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഇതാ അയ്യപ്പൻകാവിലേക്ക് പോവുകയാണ്. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിച്ചുനൊന്നും സ്കൂളില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ആദ്യം തന്നെ നമ്മൾ ചെന്നിട്ട് വഴിപാടൊക്കെ റെസിപ്റ്റ് ആക്കുമായിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരു ഒഴിവ് ദിവസമാണല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ വഴിപാട് റെസിപ്റ്റുമായിട്ട് പ്രസാദത്തിനൊക്കെ പോയിട്ടോ. അതിനിടയിൽ തൊഴുതിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതാ പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പ്രസാദം കണ്ടപ്പോൾ പീലിക്കുട്ടിക്ക് അത് വേണം കേട്ടോ. അവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു എനിക്ക്. അപ്പോൾ എന്തായാലും ഞാനത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദിച്ചുവിൻ്റെ വായിലും വെച്ച് കൊടുത്തു. കുറച്ചെടുത്തിട്ട് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ കൃഷ്ണൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ തൊഴുകാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അവൾക്ക് ഇതാ ഈ കുന്നിക്കുരു മഞ്ചാടിക്കുരു ഒക്കെ ഉണ്ടാവില്ലേ, അതിങ്ങനെ വാരണം എന്ന് പറഞ്ഞിട്ട് വാരിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ തിച്ചുവിനോട് നിർബന്ധിച്ചിട്ട് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് പോരാനേ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തൊഴുകലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പ്രസാദമാണ് തോന്നണു, പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പീലിക്കുട്ടി അതെടുത്ത് കൊടുത്തു ഞാൻ വിശപ്പുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അവളുടെ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസ് കൂടെ എടുത്തിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബാക്ക്ഗ്രൗണ്ടാണല്ലോ ഇവിടെ. അപ്പോൾ അവളങ്ങനെ പഴമൊക്കെ കഴിച്ച് വയറ് ഫുള്ളാവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. കാരണം വിശക്കണ്ടല്ലോ, ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് പായസം കൂടെ ആയിട്ട് വേണം കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് മുന്നേ നമ്മൾ കേക്ക് കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുളം കണ്ടപ്പോൾ കുളത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടായിട്ട് അടുത്ത വാശി. പിന്നെ ഇതിൻ്റെ ഷോൾഡർ കുറച്ച് ഇറങ്ങിയിട്ടായിരുന്നു കേട്ടോ. അതിനി ഒന്ന് ശരിയാക്കണം, ജസ്റ്റ് ഒന്ന് പിടിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു സൈഡ് കണ്ടില്ലേ കേസ് ഇങ്ങനെ പോരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. നല്ല ബ്രൈറ്റ് കളർ പീലിക്കുട്ടിക്ക് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളങ്ങനെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അതിൽ പേര് എഴുതുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ടൈമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും അവർ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പേരൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ തലേത്തെ ബോക്ക് എടുത്തിട്ട് ആ മേശമയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി പോകുമ്പോൾ എടുക്കാൻ മറക്കുമോ എന്നാണ് ഞാൻ വിചാരിച്ചത്. അത് അതുപോലെ തന്നെ മറന്നവിടെ വെച്ച് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ കേക്കൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പീലിക്കുട്ടി കേക്ക് വേണമെന്ന് പറയുകയാണ്. ആ യെല്ലോ കളറുള്ള കേക്ക് ആണ് അവൾ വേണമെന്ന് പറയണത് കേട്ടോ. നമ്മളെന്തായാലും ഇതാ കേക്കൊക്കെ വാങ്ങി, ഓർഡർ കൊടുത്ത കേക്കൊക്കെ വാങ്ങി നമ്മൾ പോവാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളങ്ങനെ നേരെ വീട്ടിലെത്തി പായസമൊക്കെ ഉണ്ടാക്കി. അതിന് മുന്നേ നമ്മൾ കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
കുട്ടിയുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു.
പീലിക്കുട്ടി അമ്മ ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ തൊപ്പിയൊക്കെ വെച്ചപ്പോൾ ആൾ സ്മാർട്ടായി. ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് കേക്കൊക്കെ എടുത്തു. അപ്പോൾ ഇതാ മുന്നിൽ പോവുകയാണ് കേട്ടോ.
പീലി നോക്ക്, പീലി.
കേക്ക് കേക്ക്.
വണ്ടി കൊണ്ടുവരും. ഈ പുറത്തേക്ക് വാ, ഇവിടേക്ക് വാ, ഇവിടെ വന്നിക്ക്, ഇവിടെ വന്നിക്ക്, ഈ പുറത്ത്. അതിന് പൊരിച്ചില്ലെങ്കിൽ അതിന് മുഖം നോക്കി നോക്ക്.
കേക്കിക്കന്നെ നോക്കാം.
ഓളെടുക്ക് നോക്കട്ടെ, ഓളൊക്കെ കാണാണ്ടോ? ലൈറ്റില്ലേ? ഹലോ, അച്ഛനെ വിളിച്ചിട്ട് വായോ കേക്ക് കട്ട് ചെയ്യാന്. ആമോണ്ടേ?
വെല്ലച്ചപ്പോ വേണ്ടായിരുന്നു, വെല്ലച്ചപ്പോ വേണ്ടായിരുന്നു. ഞങ്ങളിപ്പോ വൈകൂട്ടിയാ നിങ്ങള്.
എന്താ പറഞ്ഞു പറ, വരുന്നുണ്ടോ? അല്ലേ?
Living life every day, late at night, not okay.
മാമൂണ നേരം വൈകും, അതാണ്.
All I want, and I pray, all I need are some better days.
അച്ഛൻ വരട്ടെ, അച്ഛൻ വരണ്ടേ?
Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer.
അത് കഴിച്ചോട്ടെ,
I don't really think anyone can save me, and honestly, I'm not really sure I want
അതിന്റെ പിറന്നാളല്ലേ.
അപ്പൊ ഞാനിങ്ങനെ കാട്ടിടുമ്പോ
saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything.
അരങ്ങ് മാറി.
See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate.
Happy birthday to you പറഞ്ഞിട്ട് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോ
Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change. I don't think that my head's on straight.
കടന്നു പോയിട്ടേ.
Gotta flip it and grip it and go and get an x-ray.
ചേച്ചി അവിടെ ഇരിക്കും ഇങ്ങനെ മുട്ട്.
What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great, but I also want a future where I'm okay.
Happy birthday,
Happy birthday പീലിക്കുട്ടി.
happy.
Of us, and that's okay. Well, I just wanna be happy. How to get there? Glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done, 'cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better Days. 'Cause all I want, and I pray, I believe in the better days. Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days. Living life every day, late at night.
അപ്പോൾ അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. പീലിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യണത്. എന്ത് കിട്ടിയാലും, ഇപ്പോൾ ഒരു സോപ്പ് കിട്ടിയാൽ പോലും അവൾ കത്തിക്കും മണ്ടും, അത് കട്ട് ചെയ്യണം, കേക്ക് കട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട്. കേക്ക് കട്ട് ചെയ്യാന്നല്ല പറയുക, ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞിട്ടാണ് കേട്ടോ ഓടുക. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ വിളക്കത്തൊക്കെ വിളമ്പി പീലിക്കുട്ടീനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു കേട്ടോ. ആദ്യം അമ്പലത്തേക്ക് പോകുമ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സ് തന്നെ ഇട്ടു. എന്നിട്ട് ഇതാ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അപ്പു വന്നിട്ടുണ്ടായിരുന്നു ഇന്ന്. അവൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടി ഉണ്ടായിരുന്നു, ദിച്ചുണ്ടായിരുന്നു. സ്കൂളില്ലാത്തതുകൊണ്ട് അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു കേട്ടോ. നവ്യക്കാണെന്നുണ്ടെങ്കിൽ ട്യൂഷൻ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അവളില്ല. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.